കഅബയുടെ താക്കോൽ സൂക്ഷിപ്പുകാരൻ Sheikh Salih bin Zainul Abidin Al Shaiba വിട പറഞ്ഞിരിക്കുകയാണ്. ലോകത്തെ പുണ്യമാക്കപ്പെട്ട ജോലികളിൽ ഒന്നായാണ് വിശ്വാസികൾ പുണ്യഗേഹത്തിന്റെ താക്കോൽ സൂക്ഷിപ്പിനെ നോക്കിക്കാണുന്നത്. കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രി മക്കയിലായിരുന്നു അന്ത്യം. ശനിയാഴ്ച പുലർച്ചെ സുബഹി നമസ്കാരത്തോടനുബന്ധിച്ച് മക്ക മസ്ജിദുൽ ഹറമിൽ മയ്യത്ത് നമസ്കാരവും മക്കയിലെ അൽ മുഅല്ല മഖ്ബറയിൽ ഖബറടക്കവും നടന്നു. കഅബയുടെ ആദ്യ താക്കോൽ സൂക്ഷിപ്പുകാരൻ ഉത്മാൻ ബിൻ തൽഹയുടെ നൂറ്റി ഒൻപതാമത് പിന്മുറക്കാരനാണ് ഷെയ്ഖ് സാലിഹ്. പാരമ്പര്യമായി കൈമാറി കിട്ടിയതാണ് വിശുദ്ധ ഗേഹത്തിന്റെ താക്കോൽ സൂക്ഷിപ്പ് ചുമതല. മക്കയിൽ ജനിച്ച ഷെയ്ഖ് സാലിഹ് ഇസ്ലാമിക പഠനത്തിൽ ഗവേഷണ ബിരുദവും മക്കയിൽ സർവകലാശാല പ്രൊഫസറായി സേവനവും അനുഷ്ഠിച്ചിട്ടുണ്ട്. മതവും ചരിത്രവുമായി ബന്ധപ്പെട്ട നിരവധി ഗ്രന്ഥങ്ങളും അദ്ദേഹം രചിച്ചിട്ടുണ്ട്. പ്രവാചകന്റെ മക്ക വിജയത്തിനു ശേഷമാണ് അൽ ഷൈബ കുടുംബത്തിന് കഅബയുടെ കാവൽ ചുമതല ലഭിച്ചത്. കഅബയുടെ ശുചീകരണവും അറ്റകുറ്റപ്പണികൾ തീർക്കലും തുടങ്ങി മുഴുവൻ പരിചരണ ചുമതലയും അൽ ഷൈബ കുടുംബത്തിനാണ്. രണ്ടായിരത്തി പതിമൂന്നിൽ അമ്മാവൻ അബ്ദുൽ ഖാദർ താഹ അൽ ഷൈബയുടെ മരണത്തെ തുടർന്നാണ് സാലിഹ് അൽ ഷൈബ കഅബയുടെ കാര്യസ്ഥനായത്. ഹിജ്റ എട്ടാം വർഷത്തിൽ മക്ക കീഴടക്കിയ ശേഷം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആരംഭിച്ച ഒരു പാരമ്പര്യമെന്ന നിലയിലാണ് കഅബയുടെ രക്ഷാകർതൃത്വം അൽ ഷൈബയുടെ പുത്രന്മാർക്കും അവരുടെ പിൻഗാമികൾക്കും നൽകിപ്പോരുന്നത്.